ഓസ്ട്രേലിയക്കെതിരായുള്ള നിർണായകമായ മൂന്നാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ ഇന്ത്യക്ക് ബാറ്റിംഗ്. രോഹിത് ശർമ്മയ്ക്ക് പകരം ജസ്പ്രീത് ബുംറയ്ക്ക് കീഴിലാണ് ഇന്ത്യ ഈ ടെസ്റ്റിൽ ഇറങ്ങിയത്. ടോസിന് ശേഷം അദ്ദേഹം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മെൽബണിലെ നാലാം ടെസ്റ്റിൽ തോറ്റ ടീമിൽ ചില മാറ്റങ്ങളുമായാണ് ഇന്ത്യ ഇറങ്ങിയത്. നായകൻ രോഹിത്തിന് പകരം ശുഭ്മാൻ ഗില്ലാണ് ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ആകാശ് ദീപിന് പകരം പ്രസിദ്ധ് കൃഷ്ണയും ഇന്ത്യ കളിപ്പിക്കുകയായിരുന്നു. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നേ രണ്ടിന് പിന്നിലായതിനാൽ സിഡ്നിയിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യൻ ടീം സ്വപ്നം കാണുന്നില്ല. ഈ ടെസ്റ്റ് ജയിച്ച് പരമ്പര രണ്ടേ രണ്ടിന് അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ നിലവിലെ വിജയികളെന്ന നിലയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യക്ക് നിലനിർത്താൻ സാധിക്കും. അതുമാത്രമല്ല, I C സിയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും ഫൈനലിൽ സാധ്യത നിലനിർത്താൻ ഇന്ത്യക്ക് ജയിച്ചേ തീരൂ. മികച്ച തുടക്കമായിരുന്നു ഈ ഓസീസ് പര്യടനത്തിൽ ലഭിച്ചത്. പെർത്തിലെ ഒന്നാം ടെസ്റ്റിൽ ബുംറയ്ക്ക് കീഴിലിറങ്ങിയ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ വമ്പൻ ജയമാണ് ആഘോഷിച്ചത്. രോഹിത്തിന്റെ അഭാവമാണ് ഈ ടെസ്റ്റിൽ ബുംറയെ നായകസ്ഥാനത്തെത്തിച്ചത്. എന്നാൽ രണ്ടാം ടെസ്റ്റിന് മുമ്പ് രോഹിത് ടീമിൽ മടങ്ങിയെത്തിയതോടെ നായകസ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. അഡ്ലൈഡിലെ പിങ്ക് ബോൾ ടെസ്റ്റിൽ രോഹിത് നയിച്ച ഇന്ത്യയെ കങ്കാരുപ്പട പത്ത് വിക്കറ്റിന് വാരിക്കളയുകയായിരുന്നു. എന്നാൽ ഭൂരിഭാഗവും മഴയെടുത്ത ബ്രിസ്ബണിലെ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ കലാശിച്ചു. മെൽബണിലെ നാലാം ടെസ്റ്റിൽ ഇന്ത്യ ശക്തമായി തിരിച്ചുവരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. നൂറ്റി എൺപത്തിനാല് റൺസിന്റെ വമ്പൻ ജയമാണ് ഓസീസ് ആഘോഷിച്ചത്.